ഇപ്പോൾ ഒരു വാർത്ത സമീർ ബിൻ കരീം അറിയിക്കുന്നുണ്ട്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് വെൽഡ് ചെയ്ത് അടച്ചു പൂട്ടിയിരിക്കുന്നു യൂത്ത് കോൺഗ്രസ് എന്ന വാർത്ത. Malappuram തിരൂരിലെ തലക്കാട് മണ്ഡലം കമ്മിറ്റി ഓഫീസാണ് അടച്ചു പൂട്ടിയിരിക്കുന്നത്. സമീർ ബിൻ കരീം ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, ഇങ്ങനെ യൂത്ത് കോൺഗ്രസ് ഈ ഓഫീസ് വെൽഡ് ചെയ്ത് അടച്ചു പൂട്ടാനുള്ള സാഹചര്യം എന്താണ്? എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ സമീർ?
ഉന്മേഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് യൂത്ത് കോൺഗ്രസ്സുകാർ അടച്ചു പൂട്ടിയിരിക്കുന്ന ഈ മണ്ഡലം കമ്മിറ്റിയുടെ ഓഫീസിന് മുൻപിലാണ്. തലക്കാട് മണ്ഡലം കമ്മിറ്റി ഓഫീസാണ് ഇത്തരത്തിൽ ഈ വെൽഡ് ചെയ്തുകൊണ്ട് അടച്ചു പൂട്ടിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഈ ലോക്കെല്ലാം തന്നെ കൃത്യമായി വെൽഡ് ചെയ്തുകൊണ്ടാണ് ഓഫീസ് അടച്ചു പൂട്ടിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ആണ് ഇതിന് പിന്നിൽ എന്നുള്ളതാണ് അവർ തന്നെ പറയുന്നത്. ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഈ തലക്കാട് സർവീസ് സഹകരണ ബാങ്ക് കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. ഇവിടെ ചില നിയമനങ്ങൾ വർഷങ്ങൾക്ക് മുന്നേ തന്നെ നടന്നിരുന്നു. അത് പാർട്ടിക്കാരും അല്ലാത്തവരുമായ നിയമനങ്ങളാണ് നടന്നിരുന്നത്. ഇതിന് നേതാക്കൾ, ഈ ബാങ്കിന്റെ ഡയറക്ടറായിരിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കൾ കോഴ വാങ്ങി എന്നുള്ളതാണ്. അത് എന്നാൽ ഈ കോഴ ഈ ഡയറക്ടർമാർ തന്നെ മുക്കി എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ പരാതി. ഇത് പാർട്ടിക്ക് നൽകാൻ ഒരു തരത്തിലും ഇവർ തയ്യാറായില്ല. ഇതാണ് നിലവിൽ ഈ അടച്ചുപൂട്ടാൻ കാരണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളും പലതവണ പലയിടങ്ങളിലായിട്ട് യൂത്ത് കോൺഗ്രസ് പരാതിയും നൽകിയിരുന്നു. ഈ പണമെല്ലാം തന്നെ പാർട്ടിക്ക് നൽകണമെന്നുള്ളതായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. കാരണം ബാങ്ക് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അർഹതപ്പെട്ട പണമാണ് ഇത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പല നേതാക്കൾക്കും ഇവർ പരാതിയും നൽകിയിരുന്നു. എന്നാൽ ഒരു തരത്തിലും ഇവർക്ക് ഈ യൂത്ത് പാർട്ടിക്ക് ഈ കോഴ വാങ്ങിയ പണം നൽകാൻ ഡയറക്ടർമാരായിരിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കൾ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പ്രതിഷേധം എന്നോണം ഈ കോൺഗ്രസിന്റെ ഓഫീസ് ഈ രീതിയിൽ അടച്ചുപൂട്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കാര്യങ്ങൾ പോയിരിക്കുന്നത്. ഇന്നലെയാണ് ഈ ഓഫീസ് അടച്ചുപൂട്ടിയിരിക്കുന്നത്. എന്നാൽ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് ഇത് തുറക്കാനോ അല്ലെങ്കിൽ മറ്റു നടപടിയിലേക്കോ കോൺഗ്രസ്സുകാർ ആരും തന്നെ കടന്നില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇനി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ
സമീർ, ഇത് ഏതൊക്കെ നേതാക്കൾക്കെതിരെയാണ് സമീർ ഈ ആരോപണം? കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതികരണമുണ്ടോ? കാരണം യൂത്ത് കോൺഗ്രസ് ആണല്ലോ ഇപ്പോൾ ഓഫീസ് ഇപ്പോൾ അടച്ചുപൂട്ടിയിരിക്കുന്നത്. ഒരു ഔദ്യോഗിക പ്രതികരണം വന്നിട്ടുണ്ടോ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്?
ഉന്മേഷ, ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി കോൺഗ്രസ് വൃത്തങ്ങൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് കോൺഗ്രസിന്റെ ഈ ബാങ്കിലെ ഡയറക്ടേഴ്സ് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ മണ്ഡലം ബ്ലോക്ക് നേതാക്കൾ, അതോടൊപ്പം തന്നെ UDFന്റെ നേതാക്കളൊക്കെ തന്നെ ഈ കോൺഗ്രസിന്റെ നിലവിലെ ഡയറക്ടേഴ്സ് കൂടിയാണ് ഈ ബാങ്കിന്. അതുകൊണ്ട് തന്നെ ഇവരാണ് ഇത്തരത്തിൽ ഈ പണം, ഈ കോഴ വാങ്ങുകയും ഈ പണം അടിച്ചു മാറ്റുകയും ചെയ്തത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. നേരത്തെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പലവിധ ചർച്ചകൾ നടന്നിരുന്നു. ഒപ്പം തന്നെ പലയിടങ്ങളിൽ പരാതി നൽകിയിരുന്നു. അങ്ങനെ യൂത്ത് കോൺഗ്രസിന് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉറപ്പ് ലഭിച്ചിരുന്നു. ഈ ഇത്തരത്തിൽ വാങ്ങിയ പണം അത് പാർട്ടിക്ക് നൽകുമെന്നുള്ള ഉറപ്പ് യൂത്ത് കോൺഗ്രസിന് ലഭിച്ചിരുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം അത് ഒരു തരത്തിലും നടപടിയാവാത്ത ഘട്ടത്തിലാണ് പുതിയ മണ്ഡലം പ്രസിഡന്റ് വന്ന സമയത്ത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് അവർ കടന്നിരിക്കുന്നത്. ഈ പാർട്ടി ഓഫീസ് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത വിധം ഈ വെൽഡ് ചെയ്തുകൊണ്ട് ഈ ഓഫീസ് അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ഈ ലോക്ക് കീട്ട് തുറന്നാൽ പോലും തുറക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. വളരെ കൃത്യമായി അത് വെൽഡ് ചെയ്തുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് ഇത് ചെയ്തത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കിനി വരും മണിക്കൂറുകളിൽ കൂടുതൽ പ്രതികരണം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്. കോൺഗ്രസ് ഓഫീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്.